CPIM Thodiyoor local സമ്മേളനത്തിൽ കയ്യാങ്കളി. ലോക്കൽ കമ്മിറ്റിയിലേക്ക് മത്സരം വേണമെന്നാവശ്യപ്പെട്ടതോടെയാണ് തർക്കമുണ്ടായത്. മത്സരം നടന്നാൽ ഔദ്യോഗിക പാനലിലെ ബഹുഭൂരിപക്ഷം പേരും പരാജയപ്പെടുമെന്ന് ബോധ്യപ്പെട്ടതോടെ നേതൃത്വം മത്സരം തടയാൻ ശ്രമിച്ചു. ഇതോടെയാണ് കയ്യാങ്കളി ഉണ്ടായത്. ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി. അരുൺരാജ്, സാധാരണ അങ്ങനെ കേട്ടിട്ടുള്ള ഒരു കാര്യമല്ല CPIM local സമ്മേളനത്തിലൊക്കെ കയ്യാങ്കളി ഉണ്ടാകുന്നു എന്നുള്ളത്. ഇന്നിവിടെ സംഭവിച്ചത് എന്താണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്?
അനുജ, ജനാധിപത്യത്തിന് വേണ്ടി നാട് മുഴുവൻ പ്രസംഗിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിക്കുള്ളിൽ ഒരു ജനാധിപത്യ വേദി വേണം എന്ന് അവകാശപ്പെട്ട പ്രവർത്തകർക്ക് നേരെയാണ് നേതൃത്വം ഒടുവിൽ വാളെടുത്തത്. ജനാധിപത്യത്തിനെതിരെയുള്ള വാൾ എന്നതാണ് ആ പ്രവർത്തകർ തന്നെ ഇപ്പോൾ അതിനെ വിളിക്കുകയും ചെയ്യുന്നത്. എന്തായാലും തൊടിയൂർ ലോക്കൽ സമ്മേളനം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ 10 ലോക്കൽ സമ്മേളനങ്ങളിൽ 7 എണ്ണവും നേരത്തെ മത്സരത്തെ തുടർന്ന് സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഇടപെട്ട് നിർത്തിവെച്ചിരുന്നു. ഇതിൽ ഈ നിർത്തിവെച്ച സമ്മേളനങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞ ദിവസമാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്ന് തീരുമാനമെടുത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ ലോക്കൽ സമ്മേളനം തൊടിയൂർ ലോക്കൽ സമ്മേളനം ഇന്ന് ചേരുകയായിരുന്നു. ഈ ലോക്കൽ സമ്മേളനത്തിൽ നേതൃത്വം മുന്നോട്ട് വെച്ച പാനലിനെതിരെ മത്സരിക്കാൻ ഒരു വിഭാഗം രംഗത്ത് വന്നതോടെയാണ് നേതൃത്വം ഇത് അംഗീകരിക്കാൻ കഴിയില്ല, മത്സരത്തിലേക്ക് കടന്നാൽ മത്സരിക്കാൻ എത്തുന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന താക്കീത് നൽകിയത്. ഇതോടെ പ്രവർത്തകർ വലിയ രീതിയിൽ പ്രകോപിതരാകുകയായിരുന്നു. തുടർന്ന് ഈ നേതൃത്വവുമായി സംഘർഷത്തിൽ ഏർപ്പെടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. തുടർന്ന് ഈ ഒരു സംഘം പ്രവർത്തകർ ഇതിൽ നിന്ന് പുറത്തേക്ക് ഈ പ്രകടനമായി എത്തി ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം പ്രവർത്തകർ ഉന്നയിക്കുന്നത് ബാർ മുതലാളിയും കുബേര കേസ് പ്രതികളും ഉൾപ്പെട്ട ഒരു പാനലാണ് ഔദ്യോഗിക പക്ഷം ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. അതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. നേതൃത്വം ഈ മത്സരം വേണ്ട എന്ന് പറയുമ്പോഴും മത്സരം ആവശ്യമാണ് എന്ന ഘട്ടമാണ് നിലവിൽ കരുനാഗപ്പള്ളിയിലെ 7 ലോക്കൽ സമ്മേളനങ്ങളിലും കാണാൻ കഴിയുന്നത്. സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കാനിരിക്കെ കരുനാഗപ്പള്ളി പോലെ വലിയ പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലയിൽ ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾ, ഇത്തരം സംഘർഷങ്ങൾ, ഇത്തരം നാടകീയമായ പ്രവർത്തനങ്ങൾ അടക്കം നടക്കുന്നത് നേതൃത്വത്തെ പോലും അമ്പരാപ്പിലാക്കിയിട്ടുണ്ട്.
ഇതിപ്പോൾ നിലവിൽ എന്താണ് അവിടുത്തെ സാഹചര്യം അരുൺരാജ്?
നിലവിൽ ഏറെ രസകരമാണ്. ഈ ലോക്കൽ സമ്മേളനം ചേരാൻ ആദ്യഘട്ടത്തിൽ തീരുമാനമെടുക്കുകയും ഈ സമ്മേളനം തുടർന്നതിനെ തുടർന്ന് അംഗങ്ങൾ വലിയ പ്രകോപിതനായി അവിടെ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. ഒടുവിൽ തമ്മിൽ സംഘർഷമുണ്ടാവുകയും മിനിറ്റ്സ് ബുക്ക് അടക്കം ഈ പ്രവർത്തകർ തന്നെ ഇപ്പോൾ വീടുകളിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതോടെ ഈ ലോക്കൽ സമ്മേളനം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. സംസ്ഥാന നേതാക്കളടക്കം പങ്കെടുത്ത ഒരു ലോക്കൽ സമ്മേളനത്തിലാണ് പ്രവർത്തകർ തമ്മിൽ ചേരി ചേരിതിരിഞ്ഞ ഏറ്റുമുട്ടുന്ന കാഴ്ച കണ്ടത്. എന്തായാലും ഇപ്പോൾ ഈ ലോക്കൽ സമ്മേളനത്തിന് മിനിറ്റ്സ് ബുക്ക്, ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തന റിപ്പോർട്ട് അടക്കം പല പ്രവർത്തകരുടെയും കയ്യിലാണ് എന്നുള്ളതാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. എന്തായാലും ഈ അച്ചടക്ക ലംഘനം കാട്ടിയ പ്രവർത്തകർക്കെതിരെ നടപടിയടക്കം ഉണ്ടാകുമെന്നും കരുനാഗപ്പള്ളി ഏരിയ നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അനുജ,
ഇതിലിപ്പോൾ കരുനാഗപ്പള്ളി ഏരിയയിൽ മാത്രം ഇതിനോടകം 7 സമ്മേളനങ്ങളോ മറ്റോ നിർത്തിവച്ചിട്ടുണ്ട് എന്നതാണല്ലോ. അത് ഇതുപോലെ മത്സരമുണ്ടായതിനെ തുടർന്നല്ലേ? ഇതെന്തുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലേക്ക് തുടർച്ചയായി സംഭവിക്കുന്നത് അരുൺ രാജ്?
അനുജ, സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനമനുസരിച്ചാണെങ്കിൽ മത്സരം വേണമെങ്കിൽ മത്സരത്തിലേക്ക് പോകാമെന്നതാണ്. പക്ഷേ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി കീഴിലുള്ള ലോക്കൽ സമ്മേളനങ്ങളിൽ നേതൃത്വം എടുത്തിരിക്കുന്ന നിലപാട് ഒരു തരത്തിലുള്ള മത്സരവും അനുവദിക്കില്ല എന്നുള്ളതാണ്. മത്സരം ഉണ്ടായാൽ ഈ മത്സരിക്കാൻ എഴുന്നേൽക്കുന്നവർക്കെതിരെ കർശനമായ പാർട്ടി നടപടി ഉണ്ടാകും എന്നുള്ളതാണ് നേതൃത്വത്തിന്റെ താക്കീത്. ഈ മത്സര രംഗത്തേക്ക് എത്തുന്നത് ഡിവൈഎഫ്ഐയുടെയും CPM-ന്റെയും ഈ പ്രായം കൊണ്ട് ചെറുപ്പക്കാരായ പ്രവർത്തകരാണ്. സ്വാഭാവികമായും അവർ മത്സരത്തിലേക്ക് എത്തുമ്പോൾ നേതൃത്വം ഇടപെട്ട് ഇവരെ വിലക്കുകയും ഇവർക്ക് താക്കീത് നൽകുകയും ചെയ്യുന്നു. ഇതാണ് ഇന്ന് സംഘർഷത്തിലേക്കടക്കം പോയത്. എന്തായാലും കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി കീഴിൽ 10 ലോക്കൽ സമ്മേളനങ്ങളാണ് നടക്കേണ്ടത്. അതിൽ 7 ലോക്കൽ സമ്മേളനങ്ങളും സമാനപരമായ രീതിയിൽ സംഘർഷത്തിലാണ് ഇപ്പോൾ കലാശിച്ചിട്ടുള്ളത്. എന്തായാലും ഇനി എന്ത് എന്നുള്ളതാണ് നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്. കാരണം സംസ്ഥാന സമ്മേളനത്തിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കരുനാഗപ്പള്ളി പോലെ പാർട്ടിക്ക് വേരോട്ടവും വലിയ ശക്തിയുമുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ പാർട്ടിക്കുള്ളിൽ വിഭാഗീയത നിലനിൽക്കുന്നത് അത് നേതൃത്വത്തിന് വലിയ തലവേദന ഇപ്പോൾ സൃഷ്ടിക്കുന്നുണ്ട്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെയും ജില്ലാ നേതൃത്വത്തിന്റെയും മുമ്പിൽ വെച്ചാണ് സംസ്ഥാന നേതാക്കൾ പങ്കെടുത്ത യോഗത്തിലാണ് പ്രവർത്തകർ ഇങ്ങനെ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്നത് എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം.
ഇതിലിപ്പോൾ ഈ ബാർ മുതലാളിയും കുബേര കേസ് പ്രതിയും ഒക്കെ ഈ മത്സര രംഗത്തേക്ക് എത്തുന്നതിൽ എന്താണ് നേതൃത്വത്തിന്റെ പ്രതികരണം? ഔദ്യോഗിക പാനലിലാണല്ലോ ഇവരുള്ളത് അരുൺ.
തീർച്ചയായും ഇതിൽ പ്രവർത്തകരോട് നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബാർ മുതലാളിയും കുബേര കേസ് പ്രതികളെയും ലോക്കൽ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്താനുള്ള തീരുമാനം കൈക്കൊണ്ടത്. ഇത് നേരത്തെയും തൊടിയൂർ ലോക്കൽ സമ്മേളനത്തിൽ വലിയ പ്രശ്നങ്ങൾക്കിട നൽകിയിരുന്നു. കാരണം ഒരു തരത്തിലും ഇവരെ അംഗീകരിക്കാൻ കഴിയില്ല, പാർട്ടിയുടെ സ്വാഭാവിക മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണ് ഇത് എന്നുള്ളതായിരുന്നു അന്ന് തന്നെ പ്രവർത്തകർ അവകാശപ്പെട്ടത്. എന്തായാലും ഇവരെ വീണ്ടും ഉൾപ്പെടുത്താനുള്ള നീക്കമാണ് വലിയ പ്രശ്നത്തിലേക്ക് ഇപ്പോൾ കലാശിച്ചത്.
ശരി, അതാണ് കൊല്ലത്ത് തൊടിയൂർ ലോക്കൽ സമ്മേളനം. അതിപ്പോൾ കയ്യാങ്കളി, അതേ തുടർന്ന് സമ്മേളനം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു. ഇതിൽ മത്സരത്തിലേക്ക് കടക്കുന്നു. ആ മത്സരം ഔദ്യോഗിക നേതൃത്വം അതിലെ പാനൽ പരാജയപ്പെടും എന്നത് മനസ്സിലായതോടെ നേതൃത്വം മത്സരം തടയാൻ ശ്രമിച്ചു. തുടർന്ന് കയ്യാങ്കളി ഉണ്ടാകുകയായിരുന്നു. നിലവിൽ സമ്മേളനം നിർത്തിവെച്ചു.